എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് മീൻ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഭാഗം പിടിച്ചിട്ട് വന്നതാണ്. അപ്പം നമുക്ക് ഞാൻ തിളപ്പിക്കാനുള്ള പരിശ്രമത്തിൽ നോക്കുകയാണ്. മീൻ വെട്ടട്ടെ.
ഇതണ്ട ഈ മീൻ കണ്ട, ഇതാണ് ഏറ്റവും വലുതുണ്ട്. ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
ആ,
പിന്നെ ഇതുണ്ട്. ഇത് രണ്ടും തിളപ്പിക്കാൻ വേണ്ടി പോണേ. ബാക്കി ഫ്രിഡ്ജിൽ നോക്കാം അമ്മച്ചി. അതിലെന്തൊക്കെയുള്ളതെന്ന് നോക്കട്ടെ അമ്മച്ചി. ഇതിൽ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ചൊരിഞ്ഞിടാം. കരിമീൻ പോലത്തെ മീൻ്റെ പേരെന്താ അമ്മച്ചി? അച്ചക്ക.
ആ അതൊക്കെ
അച്ചക്കയുണ്ട്. ഇതുണ്ട് അച്ചക്ക. അച്ചക്ക കുറേ ഉണ്ട് കേട്ടാ. കൂരിയുണ്ട്, കൂരി. ഇതെല്ലാം പിടിച്ചിട്ട് വന്നേട്ടാ പുഴയിൽ പോയിട്ട്. ഇതുണ്ടതേ. ഈ മീനിൻ്റെ പേരൊന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. പിന്നെ ഇതിൻ്റെ അടിയിലൊരു വലിയ മീനുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഇതുണ്ട ഫ്രഷ് മീനുണ്ട് ഇതൊക്കെ, ഇപ്പൊ പിടിച്ചേ ഉള്ളൂ. ചെള്ള നോക്കട്ടെ എൻ്റെ. ഇതുണ്ട ജീവൻ ജീവൻ ഉണ്ടായിരുന്നു പിടിച്ചപ്പോ. പിടിക്കുമ്പോ എല്ലാ മീനും ജീവൻ ഉണ്ടാവും. അത് ഇവിടെ കൊണ്ട് കൊണ്ടുവന്നപ്പോ ചത്തതാ. അപ്പൊ ഇത് ഏതാ വെട്ടേണ്ടത്?
ആ വലിയ മീൻ വെക്കല്ലേ എനിക്കിഷ്ടം.
അപ്പൊ ഇത് വെട്ടാൻ വേണ്ട, ഞാൻ വെട്ടി അമ്മച്ചിക്ക് കൊടുക്കും പീസാക്കിയിട്ട്. എന്നിട്ട് തിളപ്പിക്കും.
കൊച്ചേട്ട
ഇന്ന് തിളപ്പിക്കണ വീഡിയോ ഒന്നും ഇടൂല, മീനിന്റെ വീഡിയോ മാത്രമേ ഇടുള്ളൂ. കത്രിയൊക്കെ മൂർച്ചയില്ലല്ലോ അമ്മച്ചി. രണ്ടടിപൊളി കത്തി മേടിക്കണം. ഇതിന്റെ മുള്ളും ചിറകും വെട്ടാൻ വേണ്ടി ഭയങ്കര പണിപ്പെട്ടാ, അതുകൊണ്ടാണ് കാണിക്കാൻ ഇത് സമയം എടുത്തട്ടാ. പിന്നെ ഇതിന് പറ്റിയ കത്തിയൊന്നും ഞങ്ങളുടെ വീട്ടിൽ ഇല്ലട്ടാ. വലിയ മീനാണിത്, നല്ല ഫ്രഷ് മീനാണ് കേട്ടാ. അപ്പോൾ ഫ്രഷ് മീൻ അപ്പം തന്നെ അമ്മച്ചി തിളപ്പിച്ച് തരും. പണ്ട് തുടങ്ങിയ സ്വഭാവം, അപ്പച്ചനും ഇങ്ങനെ പിടിച്ചിട്ട് വരും. അപ്പോൾ അപ്പം തന്നെ തിന്നണ ഞങ്ങൾക്ക് ഇഷ്ടം. ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ടാ നടുവിലെ മുള്ള് വിടൂല. അതുകൊണ്ടാണ് ഈ കല്ലുകൊണ്ടിരിക്കണത്. അപ്പോൾ സംഭവം ഇതിന് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ആ വലിയ മീൻ വെട്ടിയിട്ടുണ്ട് കേട്ടാ, തിളപ്പിക്കാൻ വേണ്ടി പോണേ. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ മുട്ടയൊക്കെ ഉണ്ട്. ഇട്ടോട്ടെ അമ്മച്ചി, വലിയ പീസായിട്ട് ഇട്ടാണ്. നല്ല ഫ്രഷായിട്ട് കറി തിളപ്പിച്ച് നല്ല ടേസ്റ്റ് ആയിക്കോളൂ.
മറ്റേ രാജ്യം
തലേന്നിരം ആയിത്തരാം.
മറ്റേ നാളെ കൊച്ചേട്ടക്ക് പറിച്ചു കൊടുക്കാം പുട്ട് കൊണ്ടുപോകുമ്പോൾ.
അപ്പോൾ തിളപ്പിച്ച് ചോറും കൂട്ടി കഴിക്കോട്ടാ.
മീൻ തിളപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങൾ ഇത് കൂട്ടിയാണ് ഇപ്പോൾ ഊണ് കഴിക്കാൻ പോകുന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.